നമസ്കാരം. ഇന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചപ്പോൾ ഋഷഭ് ഷെട്ടിയാണ് മികച്ച നടനായി തിരഞ്ഞെടുക്കപ്പെട്ടത്. മലയാളികൾക്കുൾപ്പെടെ പരിചിതനാണ് അദ്ദേഹം. 2022-ൽ പുറത്തിറങ്ങിയ kantara എന്ന സിനിമ ഇന്ത്യൻ സിനിമയിൽ വലിയൊരു അത്ഭുതം തന്നെയായിരുന്നു. സിനിമാറ്റിക് വണ്ടർ എന്നായിരുന്നു നിരൂപകരടക്കം സിനിമയെ വിശേഷിപ്പിച്ചത്. സിനിമയോടൊപ്പം തന്നെ ഏവരെയും വിസ്മയിപ്പിച്ച പ്രകടനമായിരുന്നു ഋഷഭ് ഷെട്ടിയുടേത്. ഇന്ന് രാജ്യമാകെ അംഗീകരിക്കുന്ന നടനിലേക്കുള്ള അദ്ദേഹത്തിന്റെ വളർച്ച പക്ഷേ എളുപ്പമുള്ളതായിരുന്നില്ല. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ കുന്താപുരിയിലെ കേരാടി ഗ്രാമത്തിലാണ് ഋഷഭ് ഷെട്ടിയുടെ ജനനം. പ്രശാന്ത് ഷെട്ടി എന്നാണ് യഥാർത്ഥ പേര്. കുന്താപുരയിൽ യക്ഷഗാന നാടകങ്ങൾ ചെയ്തുകൊണ്ടാണ് ഷെട്ടി അഭിനയ ജീവിതം ആരംഭിക്കുന്നത്. ബംഗളൂരുവിൽ പഠിക്കുമ്പോൾ തന്നെ നാടകങ്ങളിൽ സജീവമായി പങ്കെടുത്തു. കോളേജ് പഠനത്തോടൊപ്പം ഹോട്ടൽ ജോലികളും വാട്ടർ can വിൽക്കലും റിയൽ എസ്റ്റേറ്റും തുടങ്ങി പലതരം ജോലികൾ ചെയ്തു. ജോലിക്കിടെ ബംഗളൂരുവിലെ ഗവൺമെന്റ് ഫിലിം ആൻഡ് TV ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡയറക്ഷനിൽ ഡിപ്ലോമ എടുത്തു. സിനിമയിലേക്കുള്ള അരങ്ങേറ്റം ഷെട്ടിക്ക് വലിയ വെല്ലുവിളി നിറഞ്ഞതായിരുന്നു. തുടക്കത്തിൽ clap boy, spot boy, assistant director എന്നിങ്ങനെ സിനിമയുടെ പല മേഖലയിൽ പ്രവർത്തിച്ചു. പക്ഷേ സർവ്വകലകളുടെയും സംഗമമായ സിനിമയായിരുന്നു പ്രശാന്തിന്റെയും ലക്ഷ്യം. വഴികളൊട്ടും എളുപ്പമായിരുന്നില്ല. സിനിമാ ബന്ധം തീരെ ഉണ്ടായിരുന്നില്ല താനും. അതിനാൽ ജോലികൾ പലതും നോക്കേണ്ടി വന്നു. എന്ത് ജോലിയായാലും ചെയ്യുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ രീതി. സിനിമാ മേഖലയിൽ ക്ലാബ് ബോയിയായും സ്പോട്ട് ബോയിയായും പ്രശാന്ത് ജോലി നോക്കുന്ന കാലത്ത് രക്ഷിത് ഷെട്ടിയെ പരിചയപ്പെട്ടു. മോശമല്ലാത്ത ഒരു വേഷം 2012-ലെ സിനിമ തുഗ്ലക്കായിരുന്നു. രക്ഷിത് ഷെട്ടിയുടെ ഉളുതവരെ കണ്ടന്റെ സിനിമയിൽ മികച്ചൊരു വേഷം പ്രശാന്തിന് ലഭിച്ചു. സുഹൃത്തായ രക്ഷിത് ഷെട്ടിയെ നായകനാക്കി സംവിധായകനായി റിക്കിയിലൂടെ 2016-ൽ അരങ്ങേറിയെങ്കിലും വിജയമായില്ല. എന്നാൽ 2016-ൽ കിർക്ക് പാർട്ടിയുടെ സംവിധായകനായി ഇൻഡസ്ട്രി ഹിറ്റ് നേടുകയും ചെയ്തു. rishab shetty എന്ന പേര് മാറ്റിയ താരം സർക്കാർ ഹിരിയ പ്രാഥമിക ശാലയിൽ കാസർഗോഡ് കൊടുകെ രാമണ്ണ റായി സംവിധാനം ചെയ്ത കുട്ടികളുടെ സിനിമയ്ക്കുള്ള ദേശീയ അവാർഡ് നേടി. rishab shetty നായകനായി അരങ്ങേറിയ സിനിമ ബെൽബോട്ടമാണ്. 2019-ലാണ് ബെൽബോട്ടം പ്രദർശനത്തിനെത്തിയത്. ഒരു ക്രൈം കോമഡി ചിത്രമായിരുന്നു ഇത്. വലിയ വിജയമായിരുന്നു ഈ ചിത്രം. എന്നാൽ പ്രകടനത്തിൽ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച ചിത്രം ഗരുഡഗമന ഋഷഭയാണ്. സംവിധായകൻ രാജ് ബി ഷെട്ടിയുടെ ചിത്രത്തിൽ നിറഞ്ഞാടുകയായിരുന്നു നടനായി rishab shetty. നിരൂപകരുടെയും പ്രശംസ നേടിയ ചിത്രം. മിഷൻ ഇമ്പോസിബിളിന് പുറമെ കന്നഡ താരം ഹരികാതെ അല്ല ഗിരിഗാദയിലും വേഷമിട്ടു. രാജ്യത്തിന്റെ ആകെ നോട്ടം ഋഷഭ് ഷെട്ടിയിലെത്തിച്ച ചിത്രം കാന്താരയുടെ നിർമ്മാണ നിർവഹണം ഹോംബാളെ ഫിലിംസ് ആണ്. ഭാഷ അതിരിടാതെയായിരുന്നു കാന്താരയുടെ സ്വീകാര്യത. ജനപ്രിയവും കലാമേന്മയോടൊപ്പം ചേർത്ത് അളക്കുന്ന അവാർഡ് നിർണയത്തിൽ ദേശീയതലത്തിൽ ഒന്നാമതെത്തിയതും അങ്ങനെയാണ്. kantara ആഗോളതലത്തിലാകെ 450 കോടിയോളം നേടിയപ്പോൾ ബജറ്റ് വെറും 16 കോടി മാത്രമായിരുന്നുവെന്നത് വസ്തുത. കാന്താരയുടെ വിജയത്തിന്റെ പ്രാധാന്യം അതാണ്. പ്രാദേശികതയുടെ വേരുകളിൽ ഉറപ്പിച്ച് ആഗോളമാനം കൈവരിക്കുന്ന തിരക്കഥ എഴുത്താണ് ഋഷഭ് ഷെട്ടിയുടേതെന്നതും ലോകമെങ്ങുമുള്ള സിനിമാ പ്രേക്ഷകരിൽ കൗതുകമുളവാക്കുന്ന ഘടകമാണ്. ഇപ്പോൾ ഋഷഭ് കാന്താരയുടെ പിന്നടത്തത്തിലാണ്. കാന്താരയിലെ കാഴ്ചകൾക്കിപ്പുറം മുമ്പ് എന്തായിരുന്നുവെന്ന കഥ വെളിപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഋഷഭ്. kantara പ്രീക്വലിനായി രാജ്യം കാത്തിരിക്കുന്നുണ്ട്. 37 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു കന്നഡ നടന് ദേശീയ പുരസ്കാരം ലഭിക്കുന്നത്. 1987-ലാണ് നടൻ കമലഹാസന്റെ സഹോദരൻ ചാരുഹാസൻ തബരണ കേറ്റ് എന്ന കന്നഡ ചിത്രത്തിലെ മികച്ച പ്രകടനത്തിന് ദേശീയ അവാർഡ് നേടിയത്. KGFന് ശേഷം കന്നഡ സിനിമയെ പുതിയ തലങ്ങളിലേക്ക് കൊണ്ടുവന്ന സിനിമയായിരുന്നു kantara.